Of the game എന്ന് പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. ഇന്ന് നമ്മൾ കളിക്കാൻ പോണ GTA 5 ആണ്. വേറെ ഒന്നുമില്ല, നമ്മൾ ചുമ്മാ ഇങ്ങനെ രാത്രി നൈറ്റ് ഡ്രൈവ് പോലെ ഇങ്ങനെ ചുമ്മാ ഇങ്ങനെ നടക്കാൻ പോകും ഗൈസ്. വേറെ ഒന്നുമില്ല, ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ഗൈസ്. പിന്നെ അങ്ങ് സബ് അടിച്ച് അങ്ങ് ഇടിച്ചിടിച്ച് പൊട്ടിക്കാം ഗൈസ്. നമുക്ക് നേരെ ഗെയിമോട്ട് പോകാം ഗൈസ്. എന്താ ഇങ്ങനെ വെറുതെ ഇങ്ങനെ ചുറ്റിക്കടന്ന് ദാ ദാ ഇങ്ങനെ ഇങ്ങനെ അവിടെ എന്തോ റെഡ് ലൈറ്റ് കത്തുന്നുണ്ട്. റെഡ് ലൈറ്റ് അല്ല, ആരെ മാർക്ക് എന്താ അവിടെ? നോക്കട്ടെ ഗൈസ് മാപ്പില് എന്താണ് ഇവിടെ പ്രശ്നം ഗൈസ്? സമാന്റെ അവിടെയാണല്ലോ. അങ്ങോട്ട് പോവാം ഗൈസ്. എത്താറായി. ദോ നിൽക്കുന്നു മൈക്കിളിന്റെ ഭാര്യയില്ലേ? തന്നെ തന്നെ. ചുമ്മാ ഇവിടെ റെഡ് ലൈറ്റ് എത്തിയ മിക്കവാറും രാത്രി കടൽ കാണാൻ വന്നിരിക്കും. ചത്താടാ ഗൈസ്, പ്രേതം അമ്മാന്റെ കൊന്നാടാ, കൊന്ന്. എന്റെ ഫ്രണ്ടിന്റെ ഭാര്യയെ കൊന്നു. ഇന്ന് ഞാൻ ഇന്ന് കൊല്ലും. ചത്തില്ലല്ലേ? ഭാഗ്യം. പിന്നെ എന്താ തെറിച്ച വയറ്റിൽ കൂടെ? ഓ, വയറ് വയ്യ കൈ. ഛർദിച്ചതാ, ഛർദിച്ചത്, ബ്ലഡ് ഛർദിച്ചു. ഇവിടെ പ്രാതം എന്തിനാ? ഇവിടെ പ്രാതൊക്കെ ഉണ്ടോ? ചത്ത് അനക്കമില്ല, പോയി ഗൈസ്. പ്രാതനെ കാണാനില്ല. ആ പിന്നെ വന്ന് ഉണ്ടായിരുന്നു അവിടെ. എന്നെ പൊക്കിയാ ഗൈസ്, എന്നെ പൊക്കി. ഞാൻ ചാവൂ? ഇല്ല ഇല്ല ഇല്ല, ഞാൻ ചാവാൻ സാധ്യയില്ല. ചത്ത് പറഞ്ഞു തീർന്നുള്ളൂ, ചത്ത് ഗൈസ്. ഇതുവരെ എടുക്കുന്നുള്ളൂ, വേറൊന്നുമില്ല. ഇതിൽ ഞാൻ ചുമ്മാ ഇങ്ങനെ വന്ന് നൈറ്റ് ഡ്രൈവിന് വന്നപ്പോൾ ദാ ചത്ത്. ഇപ്പം ഇനി ഞാൻ മൈക്കിളിനെ പോയി വിവരം അറിയിക്കട്ടെ ഗൈസ്. അപ്പം ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതാണ് guys. Like and subscribe guys.